യുവാക്കൾക്ക് രക്ഷയില്ല, PSC നിയമനം നടത്തുന്നില്ല, ഉദ്യോഗാർത്ഥികൾ ഉറക്കമളച്ച് പഠിച്ച് റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടും പുറത്തു നിർത്തി സംസ്ഥാന സർക്കാർ ക്രൂരത കാണിക്കുന്നേ എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ പബ്ലിസിറ്റി സതീശനും കുമ്പക്കുടി സുധാകരനും പുതിയ റിപ്പോർട്ട് ഒന്നും കണ്ടില്ലാവോ? കണ്ടാലും മിണ്ടാനുള്ള ചാൻസ് ഒന്നുമില്ല. കാരണം സംസ്ഥാനത്ത് എന്ത് നല്ലത് നടന്നാലും ബഹിഷ്കരിക്കുക, കുളം തോണ്ടുക, ഇതാണല്ലോ പ്രധാന പരിപാടി. അപ്പോ പിന്നെ കഴിഞ്ഞ 4 വർഷത്തിനിടെ PSC വഴി ഏറ്റവും കൂടുതൽ നിയമനങ്ങൾ നടന്നത് 2023-ലാണെന്ന സത്യം അവർക്ക് പറയാൻ സാധിക്കുന്ന ഒന്നാണോ? കേന്ദ്ര സർക്കാർ രാഷ്ട്രീയ വൈരാഗ്യ ബുദ്ധിയോടെ കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കുമ്പോഴാണ് ഇത്രയും അധികം നിയമനങ്ങൾ 2023-ൽ നടന്നത്. ഇവിടെ 5 പൈസയില്ല, നിയമനങ്ങളൊന്നും തന്നെ ഇപ്പം നടക്കൂല എന്ന് പറഞ്ഞ് നിയമന നിരോധനം നടപ്പാക്കി ഉദ്യോഗാർത്ഥികളെ പടിക്ക് പുറത്തിട്ട UDF ഗവൺമെന്റിന്റെ ചരിത്രം ഇടയ്ക്കിടയ്ക്ക് സതീശനും കുമ്പക്കുടിയും മറിച്ചു നോക്കുന്നത് നല്ല കാര്യമാണ് കേട്ടോ. ഇനി കണക്കുകളിലേക്ക് വരാം. കഴിഞ്ഞ വർഷം PSC വഴി അയച്ചത് 34,110 നിയമന ശുപാർശകളാണ്. അതിൽ പ്രധാനം ആരോഗ്യവകുപ്പാണ്. കാരണം ഈ മേഖലയിൽ യാതൊരു നിയമനവും നടത്തുന്നില്ലെന്ന് പറയുന്ന പബ്ലിസിറ്റി സതീശനെ അറിയണമല്ലോ. 2023-ൽ ആരോഗ്യ മേഖലയിൽ 2583 നിയമനങ്ങളാണ് നടത്തിയതെന്ന്. പൊതുവിദ്യാഭ്യാസത്തിൽ 5777, തദ്ദേശത്തിൽ 1494, റവന്യൂവിൽ 978, മെഡിക്കലിൽ 894, പോലീസിലേക്ക് 5852. ഇങ്ങനെ എത്രയെത്ര നിയമനങ്ങളാണ് നടത്തിയത്. കണക്കുകൾ ഇനിയുണ്ട് കേട്ടോ. പ്രസിദ്ധീകരിച്ച റാങ്ക് ലിസ്റ്റുകളുടെ എണ്ണത്തിലും റെക്കോർഡ് വർധനയാണ്. സാധാരണ പ്രതിവർഷം 700 റാങ്ക് പട്ടികകൾ പ്രസിദ്ധീകരിക്കുമ്പോൾ ഈ വർഷം ഇത് 1100 കടന്നു. കഴിഞ്ഞ 7.5 വർഷത്തിനിടെ 2019-ലും 2017-ലും മാത്രമാണ് നിയമനങ്ങൾ 34,000 കടന്നത്. UDF സർക്കാരിന്റെ കാലത്ത് മരവിപ്പിച്ച നിയമനങ്ങൾ കൂടി ഒന്നാം പിണറായി സർക്കാർ വന്ന ശേഷം നടത്തിയതിനാലാണ് 2016-ലും 2017-ലും റെക്കോർഡ് കുതിപ്പുണ്ടായത്. 2009-ൽ 2016 വരെയുള്ള കാലഘട്ടങ്ങളിൽ കെട്ടിക്കിടന്ന പല തസ്തികകളുടെയും നിയമനങ്ങൾ എല്ലാ സാങ്കേതിക നിയമക്കുരുക്കുകളും അഴിച്ച് വേഗത്തിലാക്കി. 2019-ലെ നിയമനമായ 34,854 സർവകാല റെക്കോർഡാണ്. പിൻവാതിൽ നിയമനം അടുക്കള വഴി കയറ്റിവിടുന്നു എന്ന് പറയുന്നവർക്ക് ഇനി എന്തുവാ പറയാനുള്ളത്? ഇല്ലാത്ത അഴിമതി ചൂണ്ടിക്കാണിച്ച് കോടതിയുടെ വായിലിരിക്കുന്നതും കേട്ട് ഒരു മൂലയ്ക്കിരിക്കാനാണ് ഇവരുടെയൊക്കെ വിധി. എന്തൊക്കെ പറഞ്ഞ് സർക്കാരിനെ കരിവാരിത്തേക്കാൻ വന്നിട്ടുണ്ടോ അതൊക്കെ നാലിരട്ടിയായിട്ട് തിരിച്ചു കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ദാ ഇപ്പൊ PSC നിയമനത്തിന്റെ കണക്കുകളും വന്നു. തൃപ്തിയായല്ലോ?